ബഹുമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിടിച്ച് പിടിച്ച് വയ്യാതെ നിന്നിട്ടും എഴുന്നേറ്റ് നിന്നിട്ട് ഹക്കീം ഉസ്താദിനെ ബഹുമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു ഉസ്താദിനെ പരസ്യമായി മുസ്ലിമല്ല എന്നും പുത്തൻവാദിയാണെന്നും പലതവണ പറയുമ്പോൾ ആ ഉസ്താദിന്റെ കീഴിൽ നിന്ന് പഠിച്ച ഞങ്ങളൊക്കെ നേര് പറയാതെ എങ്ങനെ മിണ്ടാതിരിക്കുമെന്ന് നിങ്ങൾ ഞങ്ങൾക്ക് മറുപടി പറഞ്ഞു തരണം.
ഹക്കീം ഫൈസിയെ പുത്തൻവാദിയാണെന്നും ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നും മുസ്ലിം അല്ല എന്നും ആധികാരികമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അതിൻ്റെ കീഴ്ഘടകങ്ങളോ അതിൻ്റെ പണ്ഡിതന്മാരോ എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് തെളിയിക്കാൻ വാഫികളെ സാക്ഷാൽ ഹക്കീം ഫൈസിയെ തന്നെ ഞങ്ങൾ വെല്ലുവിളിക്കാം. പക്ഷേ സമസ്ത പറഞ്ഞിട്ടുള്ളത് ഇദ്ദേഹം ആദർശ വിരുദ്ധ പ്രചരണം നടത്തിയെന്നാണ്. ഇദ്ദേഹം ആദർശ വിരുദ്ധ പ്രചരണം നടത്തിയെന്നാണ്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാനുള്ള കാരണമായിട്ട് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം മുസ്ലിം അല്ല എന്നോ അദ്ദേഹം ബിദഈയാണ് എന്നോ എവിടെയെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം. കരഞ്ഞിട്ട് നുണ പറയേ, കരഞ്ഞിട്ട് പലതും വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ കരഞ്ഞിട്ട് നുണ പറയാ. ഇതിപ്പോൾ പറയാതെ വയ്യ എന്ന് ടൈറ്റിലിട്ട പരിപാടി കരയാതെ വയ്യ എന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച്. എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ കരയേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കരയേണ്ടി വന്നത്? നിങ്ങൾ ചെയ്തതിൻ്റെ തിക്തഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ പോലും കരഞ്ഞുകൊണ്ട് നുണ പറയാ, അതും സമസ്തന്റെ പേരിലാണ് നിങ്ങൾ നുണ പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കാനുള്ള കാരണം, അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള കാരണം ഇന്നും രേഖകളിൽ ലിഖിതമായിട്ട് കിടക്കുന്നുണ്ട്. ആദർശ വിരുദ്ധ പ്രചരണം നടത്തിയെന്നാണ് സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടുള്ളത്. ആ വിഷയത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരാൾ മുബ്തദി എന്ന് പറയാൻ അത് വേണം ഇത് വേണം എന്നുള്ള മണ്ടത്തരം, അതാണ് കക്കാട് വാഫി അവിടെ പ്രസംഗിച്ചിട്ടുള്ളത്. അതൊക്കെ ഇൻഷാ അല്ലാഹ് ശേഷം നമ്മൾ അയാളുടെ പൊട്ടത്തരങ്ങളും എല്ലാം നമ്മൾ കൃത്യമായിട്ട് പൊളിച്ചടക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് തലക്കുന്ന് നമുക്ക് തുടങ്ങാം. കരഞ്ഞുകൊണ്ട് നുണ പറയരുത്. ഇനി ബാക്കി പറയട്ടെ.
ആ ഉസ്താദിന്റെ ഇറച്ചി പച്ചക്കുമല്ലാതെ ഇങ്ങനെ തിന്നുമ്പോ ഇതൊന്നും കേട്ടിട്ടും അറിഞ്ഞിട്ടും ഒരക്ഷരം മിണ്ടാൻ പറ്റാത്ത ഊമകളാണ് ഞങ്ങൾ എന്ന് ഞങ്ങൾ എന്തിനാണ് കേരളത്തെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്?
ഊമകളല്ല എന്ന് തെളിയിക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. എന്താണ് കാരണം? ഉസ്താദിൻ്റെ പച്ചറച്ചി തിന്നത്രേ. ആരാണ് പച്ചറച്ചി തിന്നത്? സമസ്തയുടെ പണ്ഡിതന്മാരെ അറഞ്ചം പുറഞ്ചം തെറി പറയാ, വ്യക്തിഹത്യ നടത്തുക. അതിനൊന്നും ഞങ്ങൾ കരഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആണത്തത്തോടെ നിന്നിട്ട് മറുപടി പറയാണ് ചെയ്തത്. കാരണം ഞങ്ങൾക്കിത് പരിചയമുള്ള സംഗതിയാണ്. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ പുറകെയാണ്, ഞങ്ങൾ JRFൻ്റെ നെറ്റിൻ്റെ ഒക്കെ പുറകെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ടും സുഖകരമായിട്ടും ഇങ്ങനെ പോകാൻ വഴിയൊരുക്കി തന്ന കുറച്ച് ആളുകളുണ്ട്.
അവർ ആ സമസ്തയുടെ ആദർശ പോരാളികളാ. അവരൊരു സ്ഥലത്ത് ഒരു ദിശയിൽ നിന്ന് പടവെട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ സൗകര്യമുണ്ടായത് എന്ന് നിങ്ങൾ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. കാരണം നിങ്ങൾക്കെതിരെ ഈ ആരോപണങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ഊമകളല്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾ പരിപാടി നടത്തേണ്ടി വന്നില്ലേ? ഈ പരിപാടി നടത്താൻ തുടങ്ങിയിട്ട് സമസ്തയുടെ പണ്ഡിതന്മാർ സമസ്തയോളം പഴക്കമുണ്ട്. അന്നൊന്നും നിങ്ങൾക്ക് ഇതിന്റെ സുഖം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിന്റെ അടങ്ങാറെന്താ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പലവിധ ത്വരീഖത്തുകൾ വന്ന്, പലവിധ പ്രസ്ഥാനങ്ങൾ സമസ്തക്കെതിരെ വന്ന്, അന്നൊക്കെ നിങ്ങളെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ സേഫാക്കുന്നത് പോലെ സേഫാക്കിയിട്ട് ഒരു വശത്ത് നിന്നിട്ട് പടവെട്ടിയത് ഹമീദ് ഫൈസിയെ പോലുള്ള ആളുകളാ. മനസ്സിലാക്കിക്കോ. പിന്നെ നിങ്ങൾ ഈ ഹക്കീം ഫൈസിക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ടല്ലോ. നിങ്ങളുടെ വാഫികൾ പറഞ്ഞ കാര്യം ഒന്ന് കണ്ടു നോക്ക്. ഒരു ജുനൈദ് വാഫി പെരുമ്പിലാവ് എന്ന് പറയുന്ന ആള് എഴുതിയ ഒരു പോസ്റ്റാണിത്. MT ആർക്കെതിരെയാണിത്? സമസ്തയുടെ വന്യവയോധികനായ പണ്ഡിതന്മാർക്കെതിരെ ഈ പ്രയോഗം എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് എന്ന ആ ഡേറ്റും കൂടി ഒന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ട് കിട്ടും. മനസ്സിലായോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഹക്കീം ഫൈസിക്കെതിരെയുള്ള കൃത്യമായ തീരുമാനങ്ങൾ വിശദീകരിക്കുന്ന ദിവസം ആർക്കെതിരെയാണ്? വന്യവയോധികരായ സമസ്തയുടെ പണ്ഡിതന്മാരെ വ്യക്തിഹത്യ ചെയ്യുക, പേര് വെച്ചുകൊണ്ട് കളിയാക്കുക. അന്നൊന്നും ഞങ്ങൾ കരഞ്ഞിട്ടില്ല കേട്ടോ വാഫികളെ, ഞങ്ങൾ അന്നൊന്നും കരഞ്ഞിട്ടില്ല. ഞങ്ങൾ അന്ന് ഉശിരോടെ മറുപടി പറയുകയാണ് ചെയ്തത്. ഇങ്ങനെ കരയല്ല വേണ്ടത്, പറയാതെ വയ്യ പറഞ്ഞിട്ട് കരയാതെ വയ്യ എന്നുള്ള പരിപാടിയാക്കിയേ. ഇനി അടുത്ത മുഹമ്മദ് അലി വാഫി എന്ന് പറഞ്ഞ ഇന്നലെ അവിടെ മാന്യനായി ചമഞ്ഞ് ഞങ്ങൾ ആരെയും വ്യക്തിഹത്യ ചെയ്യുന്നില്ല, പേരെടുത്ത് പരാമർശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വിഷയാവതരണം നടത്തിയില്ലേ ഒരു ചങ്ങാതി. അയാളെ ഫേസ്ബുക്ക് പേജാണ്. ഇതിൽ അയാൾ സമസ്തയുടെ വന്യവയോധികരായ പണ്ഡിതന്മാരെ വിളിക്കുന്ന പേര് കണ്ട ചുവപ്പൻ മൗലാനമാരെ, 110-കാരെ നാവടക്കരുത് എന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ പണ്ഡിതന്മാരെ അവഹേളിച്ചപ്പോൾ സമസ്തയുടെ മക്കൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആദർശ വിരുദ്ധ പ്രചരണം ഹക്കീം ഫൈസി നടത്തിയപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞതേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചതേ ഞങ്ങൾ ഏറ്റു പറഞ്ഞിട്ടുള്ളൂ. അന്ന് നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഞങ്ങളുടെ പണ്ഡിതന്മാരെ കൊത്തിവലിച്ചതിന് കയ്യും കണക്കില്ല. നിങ്ങൾ ഉമ്മർ കോയ എന്നും മറ്റുമൊക്കെയുള്ള ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ വന്യവയോധികരായ പണ്ഡിതന്മാരെ എന്തെല്ലാം തെറികളാണ് നിങ്ങൾ പറഞ്ഞത്, എന്തെല്ലാം വ്യക്തി അധിക്ഷേപങ്ങളാണ് പറഞ്ഞത്. ഹമീദ് ഫൈസി എന്ന ആ പണ്ഡിതൻ കേൾക്കാത്ത തെറികളുണ്ടോ? ആ പണ്ഡിതന് നേരെ നിങ്ങൾ പറയാത്ത തെറികളുണ്ടോ? നിങ്ങൾ അദ്ദേഹത്തിന്റെ താടിയെ പോലും കളിയാക്കിയില്ലേ? അദ്ദേഹത്തിന്റെ ബോഡി ഷെയിം നടത്തിയില്ലേ? അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം അധിക്ഷേപങ്ങൾ നിങ്ങൾ നടത്തി. പക്ഷെ അദ്ദേഹത്തിന്റെ മക്കൾ കരഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന്റെ കുടുംബം കരഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ച് നിൽക്കുന്ന ഞങ്ങളുണ്ടല്ലോ, സമസ്തന്റെ മക്കള്, ഞങ്ങൾ നെഞ്ചുറപ്പോടെയാണ് അതിനെ നേരിട്ടത്. ഞങ്ങൾക്ക് വേദന ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങളതൊക്കെ ഉള്ളിലൊതുക്കിയിട്ട് ശക്തമായിട്ട് ഞങ്ങളെ ശത്രുക്കളെ ഞങ്ങൾ നേരിട്ടു, ഇനിയും നേരിടും. അവിടെ കരയല്ല വേണ്ടത്.
കരഞ്ഞിട്ട് സിമ്പതി ഉണ്ടാക്കാം എന്ന് നോക്കണ്ട. ഓരോന്നിനും മറുപടി പറഞ്ഞിരിക്കും ഞങ്ങൾ. ഓരോന്നിനും മറുപടി പറയും. നിങ്ങൾ ഇന്നലെ നടത്തിയ കള്ളപ്രചരണങ്ങൾ ഇത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മുങ്ങാമെന്ന് കരുതണ്ട. സമസ്തക്കെതിരെ, സയ്യിദുൽ ഉലമക്കെതിരെ ചില ഹുദവികൾ, തെറിച്ച ഹുദവികൾ തിരുത്ത് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തിയിട്ട് മുങ്ങിയതാ. അവർ പോയ വഴിക്ക് ഇതുവരെ പുല്ല് മുളച്ചിട്ടില്ല. അതുപോലെ നിങ്ങൾ ആദ്യം മുൻകൂർ ജാമ്യം എടുത്തുന്നത് എപ്പോഴാണ് ഈ മുൻകൂർ ജാമ്യം നിങ്ങൾ പ്ലാൻ ചെയ്തറിയോ? വാഫികൾ നിങ്ങൾക്ക് മറുപടി പറയുന്നു, യഥാർത്ഥ വാഫികൾ നിങ്ങൾക്കെതിരെ വരുന്നു എന്നും മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ മറുപടി പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇനി ഞങ്ങൾ ഈ വൈക്കില്ലേ എന്ന് മുൻകൂർ ജാമ്യം എടുത്ത് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് പറ്റൂല, ആ പരിപാടി പറ്റൂല. നിങ്ങളിവിടെ ഇന്നലെ ആരോപിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ഇനിയും നിങ്ങൾ ഊമകളാണ് എന്ന് നിങ്ങൾ തെളിയിക്കരുത്. ഊമകളല്ല എന്ന് തെളിയിക്കാൻ ഇനിയും നിങ്ങൾ വരേണ്ടി വരും. അങ്ങനെ മുങ്ങാനൊന്നും പറ്റൂല, ഇതാ പരിപാടിയല്ല. JRF നെറ്റൊക്കെ ഞങ്ങളെ മക്കളും നേടുന്നുണ്ട്. അതിന് ഞങ്ങളെ മക്കളെ ഞങ്ങൾ പ്രാപ്തരാക്കുന്നുണ്ട്. അതിനുള്ള സംവിധാനങ്ങളും മറ്റൊക്കെ ഉണ്ട്. അതിനേക്കാൾ ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത് മതത്തിനാ, JRFനും നെറ്റിനും അല്ല. അതിനല്ല ഞങ്ങളുടെ പിന്നെ മത വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഉണ്ടാക്കിയുള്ളത്. അതൊക്കെ ഒരു വശത്ത് നടക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ദീന. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സമസ്ത എന്നും കോട്ട കെട്ടി മുന്നിലുണ്ടാകും. അതിന് പോരാളികളും ഉണ്ടാകും. ആ ദൗത്യം ഓരോ മുസ്ലിമും നിർവഹിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇതിൽ നിന്ന് ഒളിച്ചോടാനും മുങ്ങാനും ഒന്നും നിങ്ങളെ അനുവദിക്കുന്ന പ്രശ്നമല്ല. മറുപടി പറയേണ്ടി വരും, കൃത്യമായിട്ട് മറുപടി പറയേണ്ടി വരും. ഇൻഷാ അള്ളാഹ് ഓരോന്നിനും ഞങ്ങൾ മറുപടി പറയും. അതിനൊക്കെ പ്രതികരിക്കാതെ മുങ്ങാൻ ഇനിയും നിങ്ങൾ ഊമകളാണ് എന്ന് തെളിയിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ആ മടയിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്ത് ചാടിപ്പിക്കും. ഇതേപോലെ ഞങ്ങൾ പുറത്ത് ചാടിപ്പിക്കും ഇൻഷാ അള്ളാഹ്.